World കപ്പിന് ശേഷം അടുത്ത കോപ്പ അമേരിക്ക 2024-ന്റെ മത്സരച്ചൂടിലേക്ക് കടക്കുകയാണ് അർജന്റീന ടീമും അവരുടെ കോടിക്കണക്കിനായ ആരാധകരും. സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ട് ലോക ചാമ്പ്യന്മാരായി കോപ്പക്കിറങ്ങുമ്പോൾ മറ്റേതൊരു ടീമിന്റെ ഫാൻസിനേക്കാളും കൂടുതൽ ആവേശത്തോടെ തന്നെയാണ് നമ്മൾ ഈ ടൂർണമെൻറ്റിനെ വരവേൽക്കുന്നത്. അതെ, കോപ്പയ്ക്ക് മുന്നേ അർജന്റീന വിജയം നേടിയിരിക്കുകയാണ്. എതിരാളികൾ 16-ാം വയസ്സിൽ സ്പെയിനിനെതിരായ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തുചാടിയ വിശ്വപോരാളിയായ അന്റോണിയോ ഹോസയുടെ വീരചരിതം കേട്ടുവളർന്ന പർവ്വതനിരകളിലെ അതികായകന്മാരായ ഇക്വഡോർ. അന്റോണിയോ ഹോസയെപ്പോലെ ജീവൻ കൊടുത്തും പോരാടുന്നവരാണ് ഇക്വഡോർ താരങ്ങൾ. അതിനാൽ തന്നെ ആ പോരാടുന്നവരെ തന്നെ പോരാടി തോൽപ്പിച്ച് അർജന്റീന വിജയം നേടിയിരിക്കുന്നു. പതിവിനു വിപരീതമായി ചങ്കിടിപ്പില്ലാതെ ആക്രമണം മാത്രം ലക്ഷ്യം വെച്ചാണ് കാൽപന്തിന്റെ ചരിത്രത്തിലെ മഹാരഥനും അനുചരന്മാരും മൈതാനത്തിറങ്ങിയത്. ആദ്യ പകുതിയിൽ അർജന്റീനയ്ക്ക് പൊസിഷൻ ഉണ്ടായിരുന്നുവെങ്കിലും അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. 26 മിനിറ്റിന് ശേഷം ലിസാൻഡ്രോ മാർട്ടിനസ് ഗോളിനായി ആദ്യ ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ ശ്രമം ഗോൾ കീപ്പർ രക്ഷപ്പെടുത്തി. എന്നാൽ ഇടവേളക്ക് 5 മിനിറ്റ് മുമ്പ് ക്രിസ്ത്യൻ റൊമേറോയുടെ സമർത്ഥമായ റിവേഴ്സ് പാസിൽ ഏഞ്ചൽ ഡി മരിയ മികച്ചൊരു ഫിനിഷിങ്ങിലൂടെ അർജന്റീനക്ക് ലീഡ് സമ്മാനിച്ചു. തൊട്ടു പിന്നാലെ ഡി മരിയ ലീഡ് ഇരട്ടിയാക്കിയെന്ന് തോന്നിയെങ്കിലും അദ്ദേഹത്തിന്റെ ഷോട്ട് ക്രോസ് ബാറിൽ തട്ടിമടങ്ങി. രണ്ടാം പകുതിയിൽ ഏഞ്ചൽ ഡി മരിയക്ക് പകരം ലയണൽ മെസ്സിയും ലൗത്രോ മാർട്ടിനസിന് പകരം എൻസോ ഫെർണാണ്ടസും ടീമിലെത്തി. ജൂലിയൻ അൽവാരസിനും ലിയാൻഡ്രോ പെരേഡസിനും പകരം ഏഞ്ചൽ കൊറിയയെയും നിക്കോളസ് ഗോൺസാലസിനെയും സ്കലോണി കൊണ്ടുവന്നു. ഇക്വഡോറിയൻ സമനില ഗോളിനടുത്തെത്തിയെങ്കിലും ലക്ഷ്യം കാണാൻ അവർക്ക് സാധിച്ചില്ല. എന്നർ വലൻസിയയുടെ ഒരു ക്ലോസ് റേഞ്ചർ ഹെഡ് ഗോളായി മാറിയില്ല. മത്സരം അവസാന 10 മിനിറ്റിലേക്ക് കടന്നപ്പോൾ ഇക്വഡോർ ആക്രമണം ശക്തിയായെങ്കിലും അർജന്റീന തുടർച്ചയായി നാലാം വിജയം ഉറപ്പിച്ചു നിന്നു. രണ്ടാം പകുതിയിൽ എൻസോ മെസ്സി കൂട്ടുകെട്ട് വന്നതിനു ശേഷം പെരേഡസ് സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് കയറുന്നത് വരെയുള്ള 10 മിനിറ്റിൽ സ്കലോണി വരുന്ന കോപ്പ അമേരിക്ക 2024-ൽ താൻ ഉപയോഗിക്കാൻ വെച്ചിരുന്ന ഒരു ട്രംപ് കാർഡ് സ്ട്രാറ്റജിയുടെ ഡമ്മി പരീക്ഷിക്കുകയുണ്ടായി. 4-4-2, 4-2-3-1 എന്നീ ഫോർമേഷനുകൾ യൂസ് ചെയ്ത് മെസ്സിയെയും സ്ട്രൈക്കർ റോളിൽ അൽവാരസിനെയും പ്ലേസ് ചെയ്തുകൊണ്ട് LMF റോളിൽ ഒരു കളിക്കാരനെ അയച്ചുവിടുക. തന്റെ സ്വതസിദ്ധമായ ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനിൽ പെരേഡസ് വിൻറ്റേജ് ഫോമിൽ വിഹരിക്കവേ എൻസോ ആയിരുന്നു ആ അഴിച്ചുവിട്ട പൊസിഷനിൽ ഡമ്മി റോളിലേക്ക് പെട്ടെന്ന് പ്ലേസ് ചെയ്യപ്പെട്ടത്. ശേഷം രണ്ടാം റൗണ്ട് സബ്സ്റ്റിറ്റ്യൂഷനുകൾക്ക് ശേഷം നിക്കോ ഗോൺസലസ് ആ റോൾ ഏറ്റെടുക്കുന്നു. ഫ്രീ റോളിൽ കളിക്കുന്ന മെസ്സിയെ നിയന്ത്രിക്കാൻ ഡിഫൻസ് പാടുപെടുമ്പോൾ അത്രയും നേരം ബോക്സ് ടു ബോക്സ് റണ്ണുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് അറ്റാക്കിംഗ് മിഡ് പൊസിഷൻ റോളിലെ കളിക്കാരൻ ആര് തന്നെ ആയിക്കോട്ടെ, അയാൾ പൊടുന്നനെ ഒരു അറ്റാക്ക് റൺ ഡെലിവർ ചെയ്യണം. അതിൽ നിന്നും ഒരു സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ജനിക്കുകയും അതിനെ ഗോളാക്കി മാറ്റുവാനും സാധിക്കണം. ഇത്രയുമാണ് പ്ലാൻ.